പാസ്പോർട്ടുകളിലുള്ള ഫിസിക്കൽ വിസ സ്റ്റിക്കറുകളായ വിസ വിഗ്നെറ്റുകൾ ഇനി ഡിജിറ്റൽ രേഖയായ ഇ വിസയായി മാറുമെന്ന് U K Visa and Immigration പ്രഖ്യാപിച്ചു. ഒക്ടോബർ മുപ്പത് മുതൽ ജോലി, പഠനം അല്ലെങ്കിൽ ഫാമിലി വിസകൾക്കോ സെറ്റിൽമെന്റിനോ അപേക്ഷിക്കുന്ന ആളുകൾക്ക് അവരുടെ പാസ്പോർട്ടിൽ വിഗ്നെറ്റ് ലഭിക്കില്ല. പകരം അവർക്ക് ഇ വിസ ലഭിക്കും. ഇത് ഓൺലൈനിൽ ആക്സസ് ചെയ്യാനും കാണാനും സാധിക്കും. അപ്രൂവ് ആയി കഴിഞ്ഞാൽ അപേക്ഷകർക്ക് അവരുടെ ഇ വിസ കാണുന്നതിന് യു കെ വി എ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യണം. അക്കൗണ്ട് ഇല്ലാത്തവർ G O V dot U K e visa വെബ്സൈറ്റിൽ പോയി പുതിയ അക്കൗണ്ട് തുറക്കേണ്ടതാണ്. അതേസമയം വിസിറ്റർ വിസയ്ക്ക് അപേക്ഷിക്കുന്നവർ, വിസ ആപ്ലിക്കേഷൻ സെന്ററിൽ തിരിച്ചറിയൽ തെളിയിക്കേണ്ടവർ എന്നിവർ ഇപ്പോഴും വിസ സ്റ്റിക്കർ ലഭിക്കുന്നതാണ്. ഇ വിസ സംവിധാനം യാത്രാ ഇമിഗ്രേഷൻ പ്രക്രിയകൾ ലളിതവും ഉപഭോക്താക്കൾക്ക് കൂടുതൽ സുരക്ഷിതവുമാക്കുമെന്ന് യു കെ വി ഐ പറയുന്നു. കേരളത്തിൽ വിനോദസഞ്ചാരത്തിനെത്തിയ രണ്ട് ബ്രിട്ടീഷ് ടൂറിസ്റ്റുകൾ നേരിട്ട ചോദ്യം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോയ കോഹിനൂർ ഉൾപ്പെടെയുള്ള അമൂല്യ വസ്തുക്കൾ തിരികെ തരാൻ ഇന്ത്യൻ വനിതകൾ ആവശ്യപ്പെട്ടതായി അവകാശപ്പെടുന്ന വീഡിയോയാണ് സമൂഹമാധ്യമത്തിൽ വൈറലായിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം ട്രാവൽ ക്രിയേറ്ററായ അറ്റ് ഡിസ്കവർ വിത്ത് എമ ആണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. മലയാളിയായ വനിത ബ്രിട്ടീഷ് സഞ്ചാരികളോട് എവിടെ നിന്നാണെന്ന് ചോദിച്ചു. അവർ ഇംഗ്ലണ്ട് എന്ന് മറുപടി നൽകിയതോടെ മലയാളി വനിത ഇംഗ്ലീഷുകാർ ഇന്ത്യയിൽ ഞങ്ങളെ കൊള്ളയടിച്ചു, നിധി, കുരുമുളക് എല്ലാം കൊണ്ടുപോയി. നിങ്ങളിവിടെ നിന്ന് കൊള്ളയടിച്ച വിലയേറിയതും അപൂർവവുമായ വജ്രമാണ് കോഹിനൂർ, അത് ഇന്ത്യക്ക് തിരികെ നൽകുക എന്ന് പറയുകയും ചെയ്തു. വനിതയുടെ പരാമർശങ്ങൾ കേട്ടപ്പോൾ ടൂറിസ്റ്റുകളിൽ ഒരാൾ തമാശ രൂപേണ നിങ്ങൾ എന്റെ പൂർവികരോട് സംസാരിക്കേണ്ടി വരുമെന്ന് പ്രതികരിച്ചു. മറ്റേയാൾ ഞങ്ങൾ ചാൾസ് രാജാവിനോട് സംസാരിക്കുകയും നിങ്ങളെ അറിയിക്കുകയും ചെയ്യുമെന്നും കൂട്ടിച്ചേർത്തു. തുടർന്ന് ചോദ്യം ചോദിച്ച വനിതയും ചുറ്റുമുള്ള മറ്റുള്ളവരും ചിരിക്കുകയായിരുന്നു. സംഭവം തമാശയാണെങ്കിലും ബ്രിട്ടീഷ് സഞ്ചാരികൾ ഇന്ത്യാ യാത്രയിലെ ഏറ്റവും മോശം നിമിഷങ്ങളിലൊന്ന് എന്നാണ് ഇതിനെ അടിക്കുറിപ്പിൽ വിശേഷിപ്പിച്ചത്. കൊളോണിയൽ കാലഘട്ടം ഭയാനകമായിരുന്നുവെന്നും വിനോദസഞ്ചാരി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. കൊളോണിയൽ ഭൂതകാലത്തെക്കുറിച്ച് ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് എന്താണ് തോന്നുന്നത് എന്ന് വനിത പറഞ്ഞുവെന്നാണ് സമൂഹമാധ്യമത്തിൽ പലരും അഭിപ്രായപ്പെട്ടത്. കൗൺസിൽ ഹൗസ് ലഭിക്കാത്തതിനാൽ കഴിഞ്ഞ മൂന്ന് വർഷമായി താൻ സോഫയിൽ ഉറങ്ങുകയാണെന്ന് എൻ എച്ച് എസ് നേഴ്സ്. സാൽഫോർഡിൽ നിന്നുള്ള അൻപത്തിയഞ്ച് വയസ്സുള്ള എൻ എച്ച് എസ് നേഴ്സായ ജേസൺ ലൂയിസ് എന്ന നേഴ്സിനാണ് ദുരവസ്ഥ. ജേസൺ സാൽഫോർഡ് റോയൽ ആശുപത്രിയിൽ പതിമൂന്ന് മണിക്കൂർ നീണ്ട ഷിഫ്റ്റ് ജോലി ചെയ്യുന്നുണ്ട്. ജോലിക്ക് ശേഷം അദ്ദേഹം വീട്ടിലെത്തുന്നത് ഓട്ടിസം ബാധിച്ച മകളെയും ഡിമെൻഷ്യയും അൾഷിമേഴ്സുമുള്ള എൺപത്തിയെട്ട് വയസ്സുകാരനായ പിതാവിനെയും പരിചരിക്കാൻ വേണ്ടിയാണ്. വെയിൽസിൽ താമസിച്ചിരുന്ന അച്ഛന് വയ്യാതെ വന്നതോടെയാണ് ജേസൺ അദ്ദേഹത്തെ സാൽഫോർഡിലേക്ക് കൊണ്ടുവന്നത്. അവർ താമസിക്കുന്നത് രണ്ട് ബെഡ്റൂം ഉള്ള ചെറിയ ഫ്ളാറ്റിലാണ്. അച്ഛൻ വീട്ടിലേക്ക് വന്നതോടെ സ്ഥലപരിമിതി മൂലം ജേസൺ മൂന്ന് വർഷമായി സോഫയിലാണ് ഉറങ്ങുന്നതെന്ന് പറയുന്നു. മൂന്ന് ബെഡ്റൂമുള്ള കൗൺസിൽ ഹൗസിനായി അദ്ദേഹം അപേക്ഷിച്ചിട്ടുണ്ട്. മകളുടെ സ്കൂളിൽ നിന്നും പിതാവിന്റെ കെയറർമാരും കത്തുകൾ അദ്ദേഹത്തിന്റെ കേസിനെ പിന്തുണച്ചിട്ടും ഭവന നിർമ്മാണ പട്ടികയിൽ ജേസൺ ഇപ്പോഴും നൂറ്റി ഇരുപത്തിയഞ്ചാം സ്ഥാനത്താണ്. മറ്റുള്ളവരുടെ കുടുംബങ്ങളെ പരിചരിക്കുമ്പോൾ തന്റെ സ്വന്തം കുടുംബത്തിന് ഒരു നല്ല വീട് പോലും ലഭിക്കുന്നില്ല എന്ന് ജേസൺ പറയുന്നു.